എൻ്റെ പേര് ഗീതാകുമാരി ഇതെൻ്റെ ഹസ്ബൻഡ് മോഹൻദാസ ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ അക്രൈസ്തവരാണ് അപ്പോൾ ആദ്യമായി ഞാൻ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ സഹായിച്ചതിൽ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുവാനാണ് ഈ അൾത്താരയിൽ വന്നിരിക്കുന്നത് ആദ്യമായി ഞാൻ എനിക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാം ഞാൻ രണ്ടായി ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് എൻ്റെ മകൻ്റെ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായി ഞാൻ എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത് എനിക്ക് രണ്ട് വർഷത്തോളം രണ്ട് വർഷത്തോളമായിട്ട് എൻ്റെ കാലിൽ ഒരു മുഴയുണ്ടായിരുന്നു ആ മുഴ വലുതായി പഴുപ്പ് വരാൻ തുടങ്ങി എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു പക്ഷേ എന്നാലും ഞാൻ ഡോക്ടറെ അടുത്ത് പോയിരുന്നില്ല അപ്പോൾ അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടമ്പടി പുതുക്കി പുതുക്കി ഒരു ദിവസം ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അതിൽ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ക്യാൻസർ പോലെ തോന്നിക്കുന്ന കാലിലുള്ള ഒരു മുഴ സുഖപ്പെടുത്തുന്നു എന്ന് അപ്പോൾ ഞാനത് എൻ്റെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ ആ മുഴ അപ്രത്യക്ഷമായിരുന്നു പിന്നെ രണ്ടാമതായി ഞാൻ പറയുന്നത് ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമായിരുന്നു എൻ്റെ രണ്ടാമത്തെ മകന് സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ കൂടുതൽ ദിവസവും തലവേദന ഉണ്ടാകുമായിരുന്നു അപ്പോൾ എന്ത് മരുന്ന് കഴിച്ചാലും അത് മാറിയിരുന്നില്ല തലവേദന വരുമ്പോൾ പെയിൻ കില്ലറ് കഴിക്കുക ചെയ്യൽ അങ്ങനെ അത് മാറും വീണ്ടും വരുമ്പോൾ അങ്ങനെ കഴിക്കും അങ്ങനെയാണ് ചെയ്യാറ് അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചതിന് ശേഷം അവൻ്റെ തലവേദന ഇപ്പം ഭേദമായി മാത്രമല്ല ഞാൻ അവന് വേണ്ടി അവൻ്റെ ജോലി കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു അപ്പോൾ അതിലൊരു മാറ്റം വേണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു അപ്പോൾ ആ നിയോഗത്തിൽ വെച്ചത് കൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് രണ്ട് മാസത്തോളമായി അവന് അതേ കമ്പനിയിൽ തന്നെ അധികം കൂടുതൽ പ്രാരബ്ധില്ലാത്തതും കൂടുതൽ ഉള്ളതുമായ ഒരു ജോലി തന്ന് അമ്മയെ അനുഗ്രഹിച്ചിട്ടുണ്ട് ഇനി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ആദ്യമായി ഞാൻ എൻ്റെ എൻ്റെ കാര്യമാണ് പറയും രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പറയുന്നത് അപ്പോൾ ഭർത്താവിന് സ്ഥിരമായിട്ട് വലുവിൻ്റെ അസുഖം ഉണ്ടാവുമായിരുന്നു ഒരു പത്ത് വർഷത്തോളം ആയി വലിവിൻ്റെ അസുഖം കൊണ്ട് വിഷമിക്കല് ഒരു ദിവസം ഞാൻ എന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നല്ല വലിവായിരുന്നു സ്പ്രേ അടിക്കേണ്ടി വരലുണ്ട് ഒരു ദിവസം ഞാൻ പിന്നെ ഉപ്പ് നമ്മളെ വിശുദ്ധ ഉപ്പ് വെള്ളത്തിൽ കലക്കി കൊടുത്തു വലിവുള്ള സമയത്ത് കൊടുത്തു ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ബലിവ് പൂർണ്ണമായിട്ട് ഭേദമായി അതിനുശേഷം പിന്നെ ഇതുവരെ വലിവ് വന്നിട്ടില്ല അതുപോലെ തന്നെ വെരിക്കോസിൻ്റെ അസുഖം കൊണ്ട് ഒരുപാട് വിഷമിക്കുമായിരുന്നു എൻ്റെ ഭർത്താവ് അപ്പോൾ പിന്നെ അതിന് അതിൻ്റെ അത് കാരണം കാലിന് നീരും പിന്നെ ചകപ്പ് കളറും ഉണ്ടായി നല്ലപോലെ വിഷമിച്ചിരുന്നു അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ തൈലം കാലിൽ പുരട്ടുകയും വിശ്വാസപ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം കാലിൽ പുരട്ടുകയും തേന് വായിൽ കൊടുക്കുകയും ചെയ്യും അപ്പോൾ അങ്ങനെ ആ ബെരിക്കോസിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമായി ഞാൻ നന്ദി പറയുന്നു അമ്മക്കോ തിരുക്കുമാരനോ നന്ദി പറയുന്നു പിന്നെ എനിക്ക് തന്നെ ഉണ്ടായ മറ്റൊരു രോഗസൗഖ്യം തന്നെയാണ് എനിക്കൊരു ദിവസം നല്ല പനി ഉണ്ടായിരുന്നു ഒരു നൂറ്റി മൂന്നോളം തന്നെ പനി ഉണ്ടായിരുന്നു അപ്പോൾ പനി പിന്നെ ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അമ്മയുടെ ഉപ്പ് വിശുദ്ധ ഉപ്പ് ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ ഉപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ കഴിച്ചു പിന്നെ അതുപോലെ വിശുദ്ധ തൈലം നെറ്റിയിലും പിന്നെ കഴുത്തിലും എല്ലാം പരട്ടുകയും ചെയ്തു അപ്പോൾ പെട്ടെന്ന് തന്നെ അൽ അതൊരു അത്ഭുതമായിരുന്നു ശരിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് നൂറ്റിമൂന്ന് പനിയുള്ള ഞാൻ പനി പരിശോധിച്ചപ്പോൾ തൊണ്ണൂറ്റി അൻപത് പനിയിലേക്ക് തന്നെ മാറി അപ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി അമ്മക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നുണ്ട് അപ്പോൾ പിന്നെ ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ ഭാര്യ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതായിരുന്നു അപ്പോൾ രണ്ട് ദിവസമായിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടും അവൾക്ക് അങ്ങനെ പെയിനൊന്നും വന്നിട്ടില്ല അപ്പോൾ പിന്നെ എനിക്ക് പേടിയായി പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരുമോ എന്നുള്ള ഒരു പേടിയായി അപ്പോഴും ഞാനെന്ത് ചെയ്തു അരമണിക്കൂർ ഇടവിട്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അവളെ വിചാരിച്ചു തന്നെ എൻ്റെ വയറ്റിൽ വിശുദ്ധ തൈലം പുരട്ടി അപ്പോൾ അത്ഭുതമെന്ന് പറയാം ശരിക്കും അത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പിന്നെ തൈലം പുരട്ടിയപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു അങ്ങനെ മോക്ക് പെയിൻ വന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു അങ്ങനെ അതുതന്നെ ഒരു വിഷമവും കൂടാതെ കൂടുതൽ വേദന സൈക്കോ ഒന്നും കൂടാതെ തന്നെ അവൾ സുഖപ്രസവം നടത്തി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ഇതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മയിൽ നിന്ന് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് പിന്നെ പ്രേഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രങ്ങൾ കൊണ്ടുപോയാൽ ആദ്യമായിട്ട് പത്രം കിട്ടിയപ്പോഴ് ഞാൻ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത് അപ്പോൾ അവിടെ കൊണ്ടുപോകുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം എഴുതി അത് പ്രിൻ്റ് ചെയ്ത് എല്ലാ പത്രത്തിലും ഒട്ടിച്ചിട്ടാണ് കൊണ്ടുപോയത് അപ്പോൾ പിന്നെ അക്രൈസ്തവരായവർക്ക് വിശ്വാസ പ്രമാണൊന്നും ചൊല്ലാൻ അറിയില്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു അത് എല്ലാവരോടും ആദ്യം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി പത്രം വായിക്കണമെന്ന് പറഞ്ഞു അതുപോലെ പത്രം ഒന്നും എപ്പോഴും അത് വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കണം എന്നും പറഞ്ഞിരുന്നു പിന്നെ അത് മാത്രമല്ല ഇവിടുന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും കൂടുതലായി പറഞ്ഞു കൊടുത്തു പിന്നെ ഞാൻ പിന്നെ പത്രങ്ങൾ കിട്ടിയപ്പോൾ ഞാൻ ഓരോ വീടുകളിലും കൊണ്ടുപോയി കൊടുത്തു അപ്പം ഓരോ വീട് തോറും കൊടുക്കുക ചെയ്തത് അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അപ്പോൾ വീടുകളിൽ പോകുമ്പോൾ ചിലവർ പിന്നെ തീരെ സുഖമില്ലാത്തവരുണ്ടാവും അപ്പോൾ അവർക്ക് തൈലം പുരട്ടി അതുപോലെ ഉപ്പും വയലിട്ട് കൊടുക്കും തേനും കൊടുക്കുമായിരുന്നു അങ്ങനെ അവരെ ഞാൻ പിന്നെ അങ്ങനെയുള്ള രോഗികളെ ഞാൻ അതുപോലെ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ചില സ്ഥലങ്ങളിൽ പോയപ്പോൾ പിന്നെ അവർ ഒരു ഷോപ്പിൽ ഞാനിപ്പോൾ വിഷുവിൻ്റെ സമയത്ത് ഒരു ഷോപ്പിൽ കുറേ ആൾക്കാരുടെ അവരോട് യീശോനെയും അമ്മേനെയും കുറിച്ച് പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷോപ്പ് കയറി ആളുണ്ടായിരുന്നു അപ്പോൾ അവരിൽ കുറച്ച് പേർക്ക് ഞാൻ പത്രം കൊടുത്ത് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു അപ്പോഴവിടെ നിന്ന് ഒരാൾ പറഞ്ഞു ഇവിടുന്ന് അങ്ങനെ പത്രം കൊടുക്കണ്ട ഷോപ്പിലേക്ക് വന്ന ഒരാളാണ് ഇവിടെ നിന്ന് അങ്ങനെ പത്രം കൊടുക്കണ്ട എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ മറ്റൊന്നുമല്ല ചെയ്യുന്നത് ഞാൻ ഈ പത്രം കൊടുത്ത് അമ്മയെയും ഈശുവേയും കുറിച്ച് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടും അനുഗ്രഹങ്ങൾ കിട്ടാനുമാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ അയാൾ പറഞ്ഞു എന്നാലും എൻ്റെ വീട്ടുകാരുണ്ട് ഇവിടെ അവർക്ക് പത്രം കൊടുക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി അവർക്ക് കൊടുക്കണ്ടെങ്കിൽ ഞാൻ ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം കൊടുത്തോളാം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പത്രം പിന്നെ ആവശ്യമുണ്ടാവും അപ്പോഴും ഞാൻ നിങ്ങൾക്ക് തന്നേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ എല്ലാവർക്കും പത്രം കൊടുത്തു പിന്നെ ഞാൻ പത്രം വാങ്ങിച്ചപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ മോൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു അപ്പോഴങ്ങനെ ഞാൻ പോയപ്പോൾ ട്രെയിനിലാണ് പോകുന്നത് അപ്പോൾ ട്രെയിനിൽ ഞാൻ പിന്നെ അങ്ങനെ അവിടെ പോകുമെന്ന് പ്രതീക്ഷിച്ചതല്ല അതുകൊണ്ട് മലയാളം പത്രം മാത്രമേ ഞാൻ വാങ്ങിയിരുന്നുള്ളൂ അപ്പോൾ ട്രെയിനിൽ ഓരോ കമ്പാർട്ട്മെൻറ്റിലും പോയി ഞാൻ മലയാളികൾ ആരാ ഉള്ളതെന്ന് വെച്ചാൽ അവർക്കെല്ലാം പത്രം കൊടുക്കുകയും അവർക്ക് ഈശോനെ അമ്മേനെയും കുറിച്ച് കൂടുതൽ അറിവുകൾ കൊടുക്കുകയും ചെയ്തു ഇവിടുത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തുകയും ഞാൻ ചെയ്തിട്ടുണ്ട് അതുപോലെ ഞാൻ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഷോപ്പുകളിൽ പോയിട്ട് അവിടുത്തെ ഷോപ്പുകളിൽ പോയി അപ്പോൾ മലയാളം പത്രമായതുകൊണ്ട് ഞാൻ ഷോപ്പുകളിലുള്ള ജോലിക്കാരായാലും അവർക്ക് ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട് അപ്പോൾ അവർക്കത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടത് നമ്മൾ നമ്മളിവിടെയുള്ളവരെക്കാളും കൂടുതൽ പിന്നെ വേഗത്തിൽ അവർ പത്രം കൊടുത്ത ഉടനെ വായിക്കുകയും അതിനെക്കുറിച്ച് ചോദിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് ഞാൻ അവരോട് പിന്നെ അവർ ദൂരെയാണല്ലോ അപ്പോൾ പെട്ടെന്ന് അവർക്ക് വരാൻ പറ്റില്ലെങ്കിൽ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ലൈറ്റേ ക്യാൻഡിൽ പ്രെയർ ചെയ്യാം ഓൺലൈൻ ഉടമ്പടി ചെയ്യാം അങ്ങനെ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ചാൽ ഞാൻ ഓൾഡേജ് ഹോമിൽ പോകാറുണ്ട് അപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടുത്തെ അമ്മമാർക്കെല്ലാം ഞങ്ങളെ കാണുമ്പോൾ വലിയ സന്തോഷമായിരുന്നു അപ്പോൾ അവരെ കൂടി ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കും പിന്നെ അവർക്ക് ഭക്ഷണത്തിനുള്ള കാശ് അവിടെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ പിന്നെ പാലിയേറ്റീവ് കെയറിൽ പോയിട്ടുണ്ട് അവിടെ അവിടെ ഇത് പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ അന്തേവാസികൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു എപ്പോഴാ അവരെ വരുമ്പോൾ പറയും കുറച്ച് നേരം കൂടി ഇരുന്നൂടെ ഇനി എപ്പോഴോ നിങ്ങൾ വരുവോ എന്നൊക്കെ ചോദിക്കും ഞാൻ പോകുമ്പോഴൊക്കെ അവർക്ക് സ്നാക്സ് വാങ്ങിയിട്ട് കൊണ്ടുപോകുമായിരുന്നു അതൊക്കെയാണ് ഞാൻ പിന്നെ ചോറ് പൊതിച്ചോറ് കെട്ടി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട് അതുപോലെ വഴിയിൽ കാണുന്നവർക്ക് ഇപ്പം പോയാലും ഞാൻ പൊതിച്ചോറ് കൊടുക്കും അല്ലെങ്കിൽ അത് കയ്യിലില്ലെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലും വാങ്ങി ഹോട്ടലിൽ നിന്നോ എന്തെങ്കിലും വാങ്ങി അവർക്ക് കൊടുക്കും അതുപോലെ പൈസയാണെങ്കിലും അവർക്ക് കൊടുക്കുമായിരുന്നു ഇതാണ് ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ അപ്പോൾ എനിക്ക് പിന്നെ ഇത് സാധാരണ ഞാൻ അങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കാറൊന്നുമില്ല ഇപ്പോഴും ഞാൻ എന്താണെന്ന് വെച്ചാൽ പുലർച്ചക്കായാലും മൂന്ന് മണിക്ക് എനിക്ക് ഉറക്കം തെളിഞ്ഞാൽ ഞാൻ പിന്നെ എണീറ്റ് കൊന്ത ചൊല്ലുകയും അതുപോലെ ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യും കൊന്ത ഓരോ ദിവസവും ഞാൻ മുഴുവൻ കൊന്തയും സമ്പൂർണ്ണ കൊന്ത തന്നെ ഞാൻ ചൊല്ലാറുണ്ട് പിന്നെ ഏത് ഒരു കാര്യം വന്നാലും ഒരു പ്രതിസന്ധി ഉണ്ടായാലും ഞാനിപ്പോഴും അമ്മയോടും ഈശോയോടും തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് എപ്പോഴും എനിക്ക് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഫലം കിട്ടുന്നുമുണ്ട് ഞാനൊക്കെ പിന്നെ ഇനി ആർക്കെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈശോനോടും മാതാവിനോടും എപ്പോഴും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും അവരുടെ വിഷമതകൾ കണ്ടിട്ട് തന്നെ ഞാൻ അവരെ സമർപ്പിച്ച പ്രാർത്ഥിക്കും അങ്ങനെയാണ് പിന്നെ ഈ ജീവിതകാലത്തിൽ എനിക്ക് ഈശോയോട് കൂടെ തന്നെ ഉടമ്പടിയിൽ ജീവിക്കാൻ അമ്മയോടും ഈശോയോടും കൂടി തന്നെ ഉടമ്പടിയിൽ ജീവിക്കാനാണ് എനിക്ക് കൂടുതൽ ആഗ്രഹം ക്രൈസ്തുലോ പത്തായിട്ട സുവിശേഷം പതിനെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം പറയുന്നു യേശു ശതാദിപനോട് പറഞ്ഞു പൊയ്ക്കൊള്ളുക നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയത്ത് തന്നെ പ്രത്യൻ ഭൃത്യൻ സുഖം പ്രാപിച്ചു എന്ന് നാം വായിക്കുന്നു ഗീതാകുമാരി എന്ന സഹോദരിയുടെ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് മനസ്സിലാകുന്നത് സൗഖ്യം നൽകാൻ വിളിക്കപ്പെട്ട ഒരു പ്രത്യേ വരം നൽകപ്പെട്ട ഒരു പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രത്യേക വ്യക്തിയാണ് ഈ കുടുംബം എന്ന് നമുക്ക് മനസ്സിലാവും കാരണം ഈ സഹോദരി ആർക്കെല്ലാം വേണ്ടി തൈലം പൂശി വിശുദ്ധ ഉപ്പ് നൽകി പ്രാർത്ഥിച്ചു അവരെല്ലാം സൗഖ്യപ്പെട്ടു എന്ന സാക്ഷ്യമാണ് ഇവിടെ സമർപ്പിച്ചത് തനിക്ക് വേണ്ടിയും തൻ്റെ മകൾക്ക് വേണ്ടിയും തൻ്റെ ഭർത്താവിന് വേണ്ടിയും സ്പെഷ്യലി വേരിക്കോസ് വെയിൻ വളരെ കാലമായിട്ടുള്ള വെയിൻ തൈലത്തിലൂടെ മാത്രം സുഖപ്പെട്ടു അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ വലിവ് ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം സൗഖ്യപ്പെട്ടു എന്ന് ഈ സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇതെല്ലാം ഈശോയും പരിശുദ്ധാമയും തമ്മിലുള്ള അവരോടുള്ള ഗാഠമായ ബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇതെല്ലാം എനിക്കെല്ലാം സാധിക്കും ക്രിസ്തുവിൽ എനിക്കെല്ലാം സാധിക്കുമെന്ന വലിയ ഒരു സാക്ഷ്യം ഇവരുടെ സമർത്ഥിക്കുകയാണ് എനിക്കിനി ക്രിസ്തുവല്ലാതെ ജീവിതമില്ല എന്ന് ഈ വലിയ സമൂഹത്തോട് നോക്കി ഗീതാകുമാരി എന്ന സഹോദരി പ്രഖ്യാപിക്കുകയാണ് ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ ജീവിതം ഉടമ്പടിയിൽ മാത്രമായിരിക്കും എൻ്റെ മുന്നോട്ടുള്ള ജീവിതം ഈശോയെ നൽകുന്നൊരു ജീവിതമായിരിക്കുമെന്ന് ഈ സഹോദരി പ്രഖ്യാപിക്കുന്നു അവരുടെ എല്ലാ വാഗ്ദാനങ്ങളും ഈശോ നിറവേറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവരുടെ ഏറ്റവും വലിയ മനോഹരമായി സാക്ഷ്യത്തിനും ഈശോയ്ക്കും മാതാവിനും വലിയൊരു കയ്യൊടി നൽകിക്കൊണ്ട് നമുക്ക് ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം അമ്മയ്ക്കും തിരകുമാരനും കോടാനുകൂട് നന്ദി പറയുന്നു ഇനിയും എനിക്ക് ഇതുപോലെ വലിയ കാര്യങ്ങൾക്ക് സാക്ഷ്യം പറയുവാനുള്ള അനുഗ്രഹം തരണമേ എന്ന് ഞാൻ ഈ അടുത്ത വെച്ച് അമ്മയോടും തിരക്കുമാരനോടും അപേക്ഷിക്കുന്നു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക